UK ഉപപ്രധാനമന്ത്രി ആഞ്ചല റെയ്നറിന്റെ നികുതി ഇടപാടുകളിൽ വിവാദം. ഹെവിൻ 8 ലക്ഷം പൗണ്ടിന്റെ ഫ്ളാറ്റ് വാങ്ങിയപ്പോൾ 40,000 പൗണ്ട് സ്റ്റാമ്പ് ഡ്യൂട്ടി ലാഭിച്ചതായി ഡെയിലി ടെലഗ്രാഫ് റിപ്പോർട്ട് ചെയ്തു. ഇതോടെ കൺസർവേറ്റീവ് പാർട്ടി നേതാവ് കെവിൻ ഹോളിൻറോക്ക് പ്രധാനമന്ത്രിയുടെ ഉപദേശകന് കത്തെഴുതി. റെയ്നർ ചട്ടങ്ങൾ ലംഘിച്ചോ എന്ന് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടു. നിയമം ലംഘിച്ചിട്ടുണ്ടെങ്കിലും മന്ത്രിയുടെ പദവിയിൽ ഇത്തരം നികുതി ഒഴിവാക്കൽ ശരിയല്ലെന്ന് ടോറികൾ പറയുന്നുണ്ട്. റെയ്നർ ഹോവിലെ ഫ്ളാറ്റ് തന്റെ പ്രധാന വീടാണെന്ന് പറഞ്ഞതിനാൽ 70,000 പൗണ്ടിന് പകരം 30,000 പൗണ്ട് മാത്രമാണ് സ്റ്റാമ്പ് ഡ്യൂട്ടി അടച്ചത്. എന്നാൽ ലണ്ടനിലെ അഡ്മിറൽ ഹൗസിലെ മന്ത്രിതല ഫ്ളാറ്റാണ് അവരുടെ യഥാർത്ഥ വീടെന്നും ആഷ്ടൺ അണ്ടർ ലെയ്നറിൽ താമസിക്കുന്നുണ്ടെന്നും ടോറികൾ ആരോപിക്കുന്നു. റെയ്നർ മൂന്ന് വിലാസങ്ങളിൽ ആഷ്ടൺ, ലണ്ടൻ, how voter പട്ടികയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും ടമേസൈഡ് കൗൺസിലിന്റെ വോട്ടർ പട്ടികയിൽ നിന്ന് അവരെ നീക്കണമെന്നും ടോറികൾ ആവശ്യപ്പെട്ടു. ഭവന മന്ത്രിയായ റെയ്നർ ഉയർന്ന നികുതി നയങ്ങൾ പിന്തുടരുമ്പോൾ തന്റെ നികുതി കുറച്ചതിൽ ഇരട്ട നീതിയുണ്ടെന്നത് ടോറികൾ വിമർശിക്കുന്നുമുണ്ട്. ഈ വിഷയം കൂടുതൽ ചർച്ചകൾക്ക് വഴിവെക്കും.